വർഗീയ വിഷം നട്ടുമുളപ്പിച്ച് അതിന്റെ ലാഭം പങ്കിടുന്ന ബി ജെ പി സർക്കാരിനെ കൂട്ടുപിടിച്ച് സംസ്ഥാന സർക്കാർ ജനങ്ങളെ ദ്രോഹിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. അയ്യപ്പൻകോവിൽ പളനിക്കാവിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അയ്യപ്പൻകോവിൽ പുല്ലുമേട് ഏഴാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പളനിക്കാവ് സാംസ്കാരിക നിലയത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചത്. പാർട്ടിയുടെ മുൻകാല പ്രവർത്തനങ്ങളെപ്പറ്റി അവലോകനം ചെയ്യുന്നതിനും വരുംകാല പ്രവർത്തനങ്ങൾ കൂടിയാലോചിക്കുന്നതിനും വേണ്ടിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഡീൻ കുര്യാക്കോസ് എം പി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. രാജ്യം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ വർഗീയത നട്ടുമുളപ്പിച്ച് ലാഭവിഹിതം പങ്കിടുകയും സംസ്ഥാനം ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാർ ബി ജെ പി സംഘപരിവാർ ശക്തികളെ കൂട്ടുപിടിച്ച് ജനങ്ങളെ ദ്രോഹിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും എം പി കുറ്റപ്പെടുത്തി.
തങ്ങളെ അനുകൂലിക്കുന്ന ആളുകളല്ലാതെ വേറെ ആരും ഈ രാജ്യത്ത് വേണ്ട എന്നുള്ളതാണ് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ നിലപാട്. സാങ്കേതികമായി അവർക്ക് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എന്താണ്, പല തരത്തിലും ഇപ്പോൾ വർഗീയത, ഈ രാജ്യത്ത് വർഗീയത നട്ടുമുളപ്പിച്ച് അതിന്റെ ലാഭം കൊയ്യുകയാണ്. അപ്പൊ ആ ഒരു തലത്തിൽ അപ്പോ ആ തലത്തിൽ ഒരു ഭരണ സംവിധാനം കേന്ദ്രത്തിൽ നിൽക്കുകയാണ്. അപ്പോ ആ ഒരു നയസമീപനത്തിൽ തന്നെ മാറ്റമുണ്ടാകണം. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ഭരണ സംവിധാനം രാജ്യത്തുണ്ടായേ മതിയാവൂ. അല്ലാത്തിടത്തോളം ഈ വിധത്തിലുള്ള പ്രവർത്തന പ്രവർത്തനങ്ങളുമായി അവർ അവരുടെ ഇഷ്ടപ്രകാരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു തന്നെ ഇപ്പൊ കേരളത്തിന്റെ ചുറ്റുപാടിലേക്ക് വന്നാൽ എന്താണ്? കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി പിണറായി വിജയൻ അധികാരത്തിലാണ്. എന്ത് നേട്ടമാണ് നമ്മുടെ നാടിന്, കേരള സംസ്ഥാനത്തിനുണ്ടായിട്ടുള്ളത്? പാവപ്പെട്ടവരെ മറന്നുപോയ ഒരു ഗവൺമെന്റ്. ഇവിടെ എല്ലാ തരത്തിലും ജീവിക്കാൻ വയ്യാത്ത ഒരു സ്ഥിതിയാണ്. എന്താണ് പിണറായി വിജയൻ ഗവൺമെന്റിന്റെ നേട്ടം എന്ന് ചോദിച്ചാൽ വട്ടപൂജ്യമാണ്. പത്ത് വർഷക്കാലത്തെ പിണറായി ഗവൺമെന്റ് അധികാരത്തിലിരുന്നതിന്റെ പേരിൽ പീരുമേട്ടിലെ ഏതെങ്കിലും ഒരു തോട്ടം തൊഴിലാളിക്ക് അതിന്റെ ഗുണം കിട്ടിയിട്ടുണ്ട് എങ്കിൽ നമുക്കിതെല്ലാം അംഗീകരിക്കാം. ഇവർ പറയുന്നത് ശരിയാണ് എന്ന് നമുക്ക് പറയാം. ഓരോ തോട്ടങ്ങളും അടച്ചുപൂട്ടി, തോട്ടം മാനേജ്മെന്റ് വലിയ പ്രതിസന്ധിയിലാണ് എന്നുള്ള ഒരു ന്യായമാണ് അവർ പറയുന്നത്. ശരിയാണ്, അവർ പ്രതിസന്ധിയിലാണ്. എങ്കിൽ ആ തോട്ടങ്ങളെയും സംരക്ഷിച്ചു നിർത്താൻ, അവിടുത്തെ തൊഴിലാളികളുടെ ഉപജീവനം നിലനിർത്താൻ, അവരുടെ താമസ സൗകര്യം, അവരുടെ കുടിവെള്ള പ്രശ്നം, അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അവരുടെ ആരോഗ്യ പരിരക്ഷ, ഇതെല്ലാം സർക്കാർ ഏറ്റെടുക്കേണ്ടതാണ്. ഒന്നും ചെയ്തിട്ടില്ല.
വാർഡ് പ്രസിഡന്റ് സജൻ രാജൻ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. D C C general secretary advocate Cyriac Thomas മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെയിംസ് കാപ്പൻ, സോണിയ ചെറി, ജോസഫ് കുര്യൻ, ബിനു വേലിക്കകത്ത്, രാജു ചെമ്പൻകുളം, തോമസ് നടുവിലേക്കുറ്റ തുടങ്ങിയവർ സംസാരിച്ചു.